ഡാൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ എല്ലാരും ഡാൻസ് ഒക്കെ കണ്ടിട്ട് സ്റ്റെപ്പൊക്കെ പഠിച്ചാ? പഠിച്ചാ? അപ്പൊ അതൊന്നും അറിയണല്ലോ നിങ്ങൾ എത്രത്തോളം സ്റ്റെപ്പ് പഠിച്ചു എന്ന്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി താഴെ AC ഹോളിലാണ്. അപ്പൊ നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാവരും ബാക്ക് സൈഡിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെല്ലുക. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നോക്കണം, മഴ പെയ്തിട്ടുണ്ട്, നനവുണ്ടാവും, സ്ലിപ്പ് ആവരുത് ആരും. എല്ലാവരും ശ്രദ്ധിച്ച് താഴെ ഇറങ്ങി നമ്മുടെ AC ഹോളിലോട്ട് പോയിക്കോളൂ.
താഴത്ത്
ബാക്ക് സൈഡിൽ നിന്ന് ഇറങ്ങിക്കോളൂ കേട്ടോ, ഇറങ്ങിക്കോളൂ. നിങ്ങളുടെ എല്ലാ സാധനവും എടുത്തു. ഇനിയിപ്പോ മുകളിലോട്ട് വരുന്നില്ല, ഇനി താഴെ തന്നെ ഇറങ്ങിപ്പോന്നു.
ഇതാണ് കണ്ടെയ്നർ ടെർമിനൽ.
താഴെ AC-യിൽ DJ ഉണ്ട്, DJ.
കണ്ടെയ്നർ ടെർമിനലാണ് vallarpadam container ടെർമിനലായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ആ ബാക്ക് സൈഡിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോവുക.
Vallarpadam container terminal.
കപ്പൽ കാണുന്നവരൊക്കെ കപ്പൽ കണ്ടോളൂ. കണ്ടെയ്നർ ഷിപ്പാണ് നിൽക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു തന്നു. ഇതാണ് ICTT, International Container Transshipment Terminal, DP World, Dubai Port World.
കപ്പൽ load ചെയ്യാട്ടോ, സാധനം കയറ്റാണ്, കണ്ടെയ്നർ കയറ്റുന്ന കാണുന്നത്. ഒരു ഒന്നിന്ന് ഇറക്കുന്നു, ഒന്നിന്ന് കയറ്റണോ കേട്ടോ.
കണ്ടെയ്നർ ലോറികളിൽ നിന്ന് കപ്പലിലേക്ക് കണ്ടെയ്നേഴ്സ് കയറ്റണ കാണുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കണ്ടെയ്നർ ലോറിയിൽ നിന്ന് കപ്പലിലേക്ക് സാധനം കയറ്റുന്നത്. vallarpadam ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണേ.